ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമായ നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള നമ്മുടെ ഡെയിലി സൈഫറാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat one million coins നേടാനുള്ള അവസരമാണ്. നമുക്ക് നേരെ ഡെയിലി സൈഫറിലോട്ട് പോകാം. ഡെയിലി സൈഫർ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അവിടെ ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ടെലഗ്രാമാണ്. ഫസ്റ്റ് വൺ ടി ആണ്. ടി നമുക്കൊരു ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ടി കിട്ടി. പിന്നെ വരുന്ന ഇ ആണ്. ഈ ഒരു ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ഇ കിട്ടി. പിന്നെ വരുന്ന എൽ ആണ്. എൽ നമുക്കൊരു ഡോട്ട് ഡാഷ് ഡോട്ട് ഡോട്ട്. പിന്നെ വരുന്ന വീണ്ടും ഇ ആണ്, ഒരു ഡോട്ട്. പിന്നെ വരുന്ന ജി ആണ്, ഡാഷ് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്നത് ആറാണ്, ഡാഷ് സോറി പിന്നെ വരുന്ന ആറാണ്, ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്ന എ ആണ്, ഒരു ഡോട്ട് ഒരു ഡാഷ്. നമുക്ക് എ ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. പിന്നെ വരുന്ന എം ആണ്, രണ്ട് ഡോട്ട് രണ്ട് ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എം കൂടെ കിട്ടി. ഓക്കെ, നമ്മങ്ങനെ വൺ മില്യൺ കോയിൻ നമ്മളിവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. Take the prize. Code is cracked, you are the real detective, take the prize. അങ്ങനെ വൺ മില്യൺ കോയിൻസ് ഞാൻ ഇവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. മാക്സിമം നിങ്ങളും ഏൺ ചെയ്യുക. Okay, thank you.